Goodwill Pachakam പുതിയൊരു എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ചിക്കൻ കൊണ്ടൊരു വെറൈറ്റി ഐറ്റംസാണ്. ഇത് നമുക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു റെസിപ്പിയാണ്. ഈ റെസിപ്പിയുടെ പേരാണ് ബട്ടർ ഗാർലിക് ചിക്കൻ റോസ്റ്റാണ് ഞാൻ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഈ റെസിപ്പി ചെയ്യുന്നതെന്ന് നോക്കാം. അറുന്നൂറ് ഗ്രാം ചിക്കൻ പ്ലസ് അതിൻ്റെ സ്റ്റോക്ക് വാട്ടറും കൂടിയാണ്. രണ്ട് ടൊമാറ്റോ കട്ട് ചെയ്തതാണത്. ഗ്രീൻ ചില്ലി മൂന്നെണ്ണം, കോൺഫ്ലവർ, ഗാർലിക്ക്, ഒനിയൻ മൂന്നെണ്ണം ചോപ്പ് ചെയ്തത്, ബട്ടർ, കേർഡ്, മൈദ, കാഷ്യൂട്ട് പേസ്റ്റാണ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, ഓയിൽ, സെല്ലറി, പെപ്പർ പൗഡർ. എടുത്ത് വെച്ചിരിക്കുന്ന അറുന്നൂറ് ഗ്രാം ചിക്കനിലേക്ക് ഗാർലിക് പേസ്റ്റ് ഒഴിക്കുകയാണ്. അല്പം മൈദ അതിലേക്ക് ആഡ് ചെയ്തു. മൈദയാണ് മെയിൻ കണ്ടൻറ്റ്. മൈദ ഒരു ടീസ്പൂൺ, കോൺഫ്ലവറും കൂടെ ശരിക്കും ആഡ് ചെയ്തു. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പെപ്പർ പൗഡർ. എന്നിട്ട് നമ്മൾ ചിക്കൻ ശരിക്കും മാഗ്നേറ്റ് ചെയ്യുന്നു. മാഗ്നേറ്റ് ചെയ്ത ചിക്കനിലേക്ക് അല്പം സാൾട്ട് ആഡ് ചെയ്തു. എന്നിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, മാഗ്നേറ്റ് ചെയ്ത ചിക്കൻ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റിലേക്കായി മാറ്റി വെക്കുന്നു. ഈ റെസിപ്പിയുടെ ആദ്യ സ്റ്റെപ്പായിട്ട് നമ്മൾ പാൻ വെച്ചു. ആ പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബട്ടർ ബട്ടർ ശരിക്ക് പാനിൽ നിന്ന് ഇളക്കി കൊടുക്കണം. ഈ ബട്ടറിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഓരോ പീസായിട്ട് ഫ്രൈ ആകുന്നതിന് വേണ്ടി ഇട്ട് കൊടുക്കണം. ബോൺലെസ് ചിക്കനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഡ്രൈ ആകുന്ന ഓരോ ചിക്കൻ പീസും ഒന്ന് മറിച്ച് വെക്കുകയാണ്. ഗാർലിക് ചിക്കൻ്റെ ചിക്കൻ ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് ആകുന്നവരെ ചിക്കൻ ഒന്ന് ഡ്രൈ എടുക്കുക. ഡ്രൈ ആയ ചിക്കൻ പാനിലേക്ക് മാറ്റുകയാണ്. പാനിലേക്ക് നമ്മൾ അല്പം ബട്ടർ കൂടി ആഡ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗാർലിക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കുക. ഗാർലിക്കിൻ്റെ കളർ ഒന്ന് മാറുന്നവരെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം നമ്മൾ പട്ട, ഗ്രാമ്പു, കുരുമുളക്, ബേ ലീഫ് ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ആഡ് ചെയ്യുക അതിലേക്ക്. ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കുക, ഇളക്കി കൊടുക്കുക. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്രീൻ ചില്ലി എടുത്ത് ഇടുക. നല്ല രീതിയിൽ ഒന്ന് സോട്ട് ചെയ്യുക. ടൊമാറ്റോ കട്ട് ചെയ്ത് ആഡ് ചെയ്യുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ച് സല്ലറി ഇടുക. കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ, മല്ലിപ്പൊടി അര ടീസ്പൂൺ, അല്പം മഞ്ഞൾപ്പൊടി, വൈറ്റ് പെപ്പർ, ഇത്രയും മസാല ഇട്ടൊന്ന് ശരിക്കും ഇളക്കി കൊടുക്കുക. അല്പം ഗാർലിക് പേസ്റ്റ് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ചിക്കൻ സ്റ്റോക്ക് വാട്ടറാണിത്, ആഡ് ചെയ്യുക. ശരിക്കും ഇളക്കി കൊടുക്കുക. മാറ്റി വെച്ചിരിക്കുന്ന മൈദ അല്പം കറിയിലേക്ക് ആഡ് ചെയ്യുക.
അല്പം കോൺഫ്ലവറും കൂടി ആഡ് ചെയ്യാം കറിയിലേക്ക്. അപ്പോൾ നമുക്ക് കറിയുടെ ഗ്രേവി അല്പം തിക്കായിട്ട് കിട്ടും. ഇളക്കി കൊടുക്കാം. അല്പം ഷുഗർ കറിയുടെ ഗ്രേവിയിലേക്ക് നമ്മൾ ആഡ് ചെയ്യുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് തിക്കാവുന്നവരെ. ഡ്രൈ ആക്കി മാറ്റി വെച്ച ചിക്കൻ ഗ്രേവിയിലേക്ക് ആഡ് ചെയ്യുകയാണ്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂ അരച്ചതാണ്, അതിലൊരു ചെറിയൊരു പോർഷൻ ആഡ് ചെയ്തു. ഒന്ന് ശരിക്കും ഇളക്കി കൊടുക്കുക. എരിവിന് വേണ്ടി വൈറ്റ് പെപ്പർ, ബ്ലാക്ക് പെപ്പർ. അപ്പോൾ നമ്മുടെ ഗാർലിക് പെപ്പർ ചിക്കൻ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗാർലിക് ചിക്കൻ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സുഹൃത്ത് ധന്യനെ വിളിക്കുകയാണ്. ഓക്കെ,
നല്ല ടേസ്റ്റി ആയിട്ടുണ്ട്. പിന്നെ ഗാർലിക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് കിട്ടുന്നുണ്ട്.
നമ്മുടെ ഡിഷ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യുക. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നോളം വരെ signing off Jinu from Goodwill Pachakam. Bye.